വ്യത്യസ്ത ഫ്ലേവറുകളിൽ ഇപ്പോൾ വിപണിയിൽ കിട്ടുന്ന ഒന്നാണ് ടൂത്ത് പേസ്റ്റ്. ഉപ്പ്, പുതിന, ഗ്രാമ്പു മുതൽ കാപ്പി, ചോക്ലേറ്റ് തുടങ്ങിയ ഫ്ലേവറുകളിലുള്ള ടൂത്ത് പേസ്റ്റ് വരെ ഇപ്പോൾ സുലഭവുമാണ്. നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണ സാധനങ്ങളുടെ ഫ്ലേവറിൽ ടൂത്ത് പേസ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരിക്കും എന്ന് തോന്നിയിട്ടില്ലേ? അത്തരത്തിലുള്ള ഒരു ടൂത്ത് പേസ്റ്റാണ് ഇപ്പോൾ കൗതുകമാകുന്നത്. ഫ്രൈഡ് ചിക്കൻ ഫ്ലേവറിൽ ഒരു ടൂത്ത് പേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാലോ? അതെ, കെഎഫ്സിയും ഹൈസ്മൈലും ചേർന്നാണ് ഇത്തരമൊരു പുത്തൻ പരീക്ഷണവുമായി എത്തിയിരിക്കുന്നത്. ഇരു കമ്പനികളുടെയും പങ്കാളിത്തത്തോടെ അമേരിക്കയിൽ ഫ്രൈഡ് ചിക്കൻ ഫ്ലേവറിലുള്ള ടൂത്ത് പേസ്റ്റിന്റെ ലിമിറ്റഡ് എഡിഷനാണ് ഇപ്പോൾ ഉപഭോക്താക്കൾക്കിടയിലേക്ക് എത്തിയത്. കെഎഫ്സിയുടെ 11 ഔഷധ സസ്യങ്ങളും സുഗന്ധവ്യഞ്ജനങ്ങളും അടങ്ങിയ ചേരുവയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണത്രേ ഈ പുതിയ ടൂത്ത് പേസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. മസാലയോട് കൂടിയ നല്ല ചൂടുള്ള കെഎഫ്സിയുടെ ഫ്രൈഡ് ചിക്കൻ കഴിക്കുന്ന പോലെയാണ് പുതിയ ടൂത്ത് പേസ്റ്റ് എന്നാണ് ഉൽപ്പന്നം സംബന്ധിച്ച വാർത്താക്കുറിപ്പിൽ പറയുന്നത്. തുടക്കത്തിൽ പുതിയ ടൂത്ത് പേസ്റ്റിന്റെ സ്വീകാര്യതയെക്കുറിച്ച് ആശങ്ക നിലനിന്നിരുന്നെങ്കിലും ടൂത്ത് പേസ്റ്റ് വിൽപ്പനയ്ക്കെത്തി ഒരാഴ്ച കഴിയുന്നതിനു മുന്നേ ഓൺലൈനിൽ അത് വിറ്റ് തീർന്നതായാണ് ലഭിക്കുന്ന വിവരം. 13 അമേരിക്കൻ ഡോളറാണ് ഫ്ലൂറൈഡ് രഹിതമായ 60 ഗ്രാം ഫ്രൈഡ് ചിക്കൻ ടൂത്ത് പേസ്റ്റിന്റെ വില. Red velvet, cookies and cream, strawberry cream തുടങ്ങിയ വ്യത്യസ്ത ഫ്ലേവറിൽ ഹൈസ്മൈൽ ഇതിനു മുൻപും ടൂത്ത് പേസ്റ്റ് പുറത്തിറക്കിയിട്ടുണ്ട്. എന്തായാലും ഫ്രൈഡ് ചിക്കൻ ടൂത്ത് പേസ്റ്റിന് ഉപഭോക്താക്കൾക്കിടയിൽ നിന്ന് മികച്ച അഭിപ്രായമാണ് ലഭിക്കുന്നത്.